രാവിലെ പത് പത്ത് മണിക്കും ഉച്ചയ്ക്ക് പന്ത്രണ്ട് മുക്കാല്, ആറേകാല്, ഇത് മൂന്ന് ഷോയും ഫുള്ളാണ്. ഇപ്പം നമ്മൾ അഡീഷണലായിട്ട് പതിനൊന്ന് അമ്പത്തൊമ്പതിന് ഒരു ഷോ കൂടി കയറ്റിയിട്ടിരിക്കുകയാണ് ഇപ്പോൾ രാത്രി.
ഏത് രാത്രിയില്?
നമ്മൾ ഇത്രയും പ്രതീക്ഷിച്ചില്ല, ഇങ്ങനെ ഇത്രയും ഒരു ഹൗസ്ഫുള്ള് കളക്ഷൻ വരുന്നുള്ളത് നമ്മൾ വിചാരിച്ചിട്ടില്ല.
അത് സാധാരണ റിലീസിന് ഇങ്ങനെ ഒരു ഷോ കളിച്ച് പോകാറുള്ളൂ അല്ലേ?
പക്ഷെ ഇതുപോലെ ഒരു പടം റീ റിലീസ് വന്നിട്ട് ഇത്രയും ഒരു ക്രൗഡ് വരുന്നത് ആദ്യമായിട്ടാണ്.
ഒരു ഒറ്റ ഒരു ദിവസം തന്നെ അല്ലേ?
പല ഒരേ ദിവസം ഇത്രയും ഷോ ഫുള്ളായി വരുന്നത് ആദ്യമായിട്ടാണ്.
അത്
പല പടങ്ങളും നമ്മൾ റീ റിലീസ് കണ്ടിട്ടുണ്ട്, പക്ഷെ ഇത്രയും ഒരു ക്രൗഡ് ബുക്കിംഗ് വരുന്നത് ആദ്യമായിട്ടാണ്.
ഏ. ഈ മൂന്ന് ഷോ എടുത്തേക്കുന്നത് ഫാൻസ് തന്നെയാണോ?
അല്ലല്ല, ഒരു ഷോ മാത്രമേ ഫാൻസുകാർ എടുത്തിട്ടുള്ളൂ. ബാക്കി ആ മൂന്ന് ഷോയും നമ്മൾ ഇട്ടിട്ടുള്ളതാണ്.
പത്ത് മണി രാവിലെ
അതെല്ലാം ഒരുവിധം മൂന്ന് ഷോ ഓൾറെഡി ഫുള്ളായി കഴിഞ്ഞു. ഇനിയിപ്പോൾ അഡീഷണൽ നമ്മൾ ആ തിരക്ക് പ്രമാണിച്ച് പതിനൊന്ന് അമ്പത്തൊമ്പതിന് ഒരു ഷോ കൂടി നമ്മൾ കയറ്റിയിട്ടിരിക്കുകയാണ് ഇപ്പോൾ Mid night.
മിഡ് നൈറ്റ്. അതായത് ഒരു സിനിമ പണ്ട് രണ്ടായിരത്തി എത്രയല്ല
പണ്ട് രണ്ടായിരത്തി ഏഴില് ഇറങ്ങിയിട്ടുള്ള പടമാണ്. അന്നത്തെ പടം അന്നും നല്ല ഹിറ്റായിട്ടുള്ള പടമാണ്. ഇന്ന് ആളുകൾക്ക് അത് ഫോർ കെ അറ്റ്മോസിൽ കാണുമ്പോൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു പുതിയൊരു പടം റിലീസായ ഒരു പ്രതീതിയാണ് ആ പടത്തിന്.
ഒരു ലാലേട്ടന്റെ പുതിയ സിനിമയ്ക്ക് കിട്ടുന്ന വരവേൽപ്പുണ്ടല്ലോ ഇവിടെ,
അതെ അതെ, അത്രയും നമ്മൾ പോലും വിചാരിച്ചിട്ടില്ല ഇത്രയും ഒരു കളക്ഷൻ എത്തുന്നുള്ളത്, സോൾഡ് ഔട്ട് ആവുന്നുള്ളത്.
ടിക്കറ്റ് സോൾഡ് ഔട്ട് ആവുന്നത്.
പക്ഷെ നല്ലൊരു കളക്ഷനാണ് ഇപ്പോൾ വന്നിട്ടുള്ളത്.
ആദ്യമായിട്ടാണോ ജോസിന്റെ ചരിത്രത്തിൽ ഒരു ഫാൻ ഷോ ഇങ്ങനെ മൂന്നാല് നടത്തുന്നത്?
നമ്മൾ റീ റിലീസ് പടങ്ങൾ ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു മൂന്ന് ഷോ ഫുള്ളായിട്ട് വീണ്ടും ഒരു അഡീഷണൽ ഷോ ഇടുന്നത് ആദ്യമായിട്ടാണ്.
മിഡ് നൈറ്റിൽ ഒരു ഫാൻ ഷോ കളിക്കുന്നില്ല,
മിഡ് നൈറ്റ് ഫാൻസ് ഷോ അല്ല, അത് നമ്മൾ ഇട്ടിട്ടുള്ളതാണ്.
അത് ഫാൻസ് ആയിട്ടുള്ളതല്ല.
ഒറ്റ ഷോ മാത്രമേ ഫാൻസ് ഷോ മാത്രമായിട്ടുള്ളൂ രാവിലെ പത്ത് മണിക്കുള്ളത്. ബാക്കി മൂന്ന് ഷോ നമ്മൾ ഇട്ടിട്ടുള്ളതാണ്.
അത് ഇവിടുത്തെ സിനിമ പ്രേമികളുടെ റിക്വസ്റ്റ് പ്രകാരം
നമ്മൾ രണ്ട് അതെ നമ്മൾ ഒൻപതരയ്ക്കാണ് ഒരു ഷോ ഇട്ടിട്ടുണ്ടായിരുന്നത്. അപ്പൊ അത് നോക്കുമ്പോൾ അതും ഫുള്ളാണ്. അപ്പൊ പിന്നെ നമ്മളൊരു ഷോ കൂടിയും കയറ്റി ആഡ് ചെയ്ത് ഇട്ടിരിക്കുകയാണ്.
ബുക്ക് സ്പെഷ്യൽ ആഡ് ചെയ്തു. എനിക്കൊന്ന് പിറ്റേ ദിവസം കൂടി ഇട്ട് കഴിഞ്ഞാൽ അതും ഫുള്ളാവാൻ സാധ്യതയുണ്ട്.
ഉണ്ടായിരിക്കും. അപ്പൊ നമ്മൾ നാളത്തെ ഇതും ഒരു ക്രൗഡ് നോക്കിയിട്ട് ഇനി നമ്മൾ കണ്ടിന്യൂ ചെയ്യണോ അതോ എന്താണെന്നുള്ളത് നമ്മൾ തീരുമാനിക്കും.
റിക്വസ്റ്റ് വരികയാണെങ്കിൽ
വേറെ റിക്വസ്റ്റ് വരികയാണെങ്കിൽ തീർച്ചയായിട്ടും നമ്മൾ കണ്ടിന്യൂ ചെയ്യും.
പിറ്റേ ദിവസം കൂടി ഇട്ടില്ലേ?
അതെ അതെ, നല്ലൊരു റിപ്പോർട്ടാണ് പടത്തിന് എല്ലാവരും കൊടുക്കുന്നത്.
അപ്പൊ ഗംഭീരമാട്ടെ. തലേനെ സ്നേഹിക്കുന്ന അത്ര ആൾക്കാരുണ്ട് അപ്പൊ കേരളത്തില്.
അതെ അതെ അതെ, ലാലേട്ടൻ്റെ പടം അന്നും ഹിറ്റാണ്. നമ്മൾ അന്നും പടം കണ്ടു കഴിഞ്ഞാലും ഇന്ന് അത് ഓർത്തിച്ചിരിക്കാനും കുറച്ച് കോമഡിയും കാര്യങ്ങളൊക്കെ ഉള്ളൊരു ഫിലിം ആയതുകൊണ്ട് മടുക്കില്ല ചില.
എനിക്കൊന്ന് കണ്ടാലും കണ്ടാലും മടുക്കില്ല. അതാണ് ഇത്ര റിക്വസ്റ്റ് വീണ്ടും പടം കാണാൻ.
അതെ അതെ അതെ.